കടുത്ത വേനൽ വിട്ട് പതുക്കെ പതുക്കെ ശൈത്യകാലത്തിലേക്ക് നടന്നടുക്കുകയാണ് സൗദി. തണുപ്പുകാലത്തിന് മുന്നോടിയായുള്ള ശരത്കാലത്തിന് കഴിഞ്ഞ ദിവസമാണ് സൗദിയിൽ തുടക്കമായത്. സെപ്റ്റംബർ പകുതിയോടെ രാജ്യത്ത് ചൂട് കുറയുമെന്ന് നേരത്തെ സൗദി കാലാവസ്ഥാ കേന്ദ്രവും അറിയിച്ചിരുന്നു. അപ്പോഴും മക്കയും മദീനയും ഉൾപ്പെടെ നിരവധി പ്രവിശ്യകളിൽ വേനൽ മഴ തകർത്ത് പെയ്യുകയാണ്. ശക്തമായ കാറ്റും ഇടിയും മിന്നലുമൊക്കെ അന്തരീക്ഷം കൂടുതൽ പ്രക്ഷുബ്ധമാക്കുന്നുണ്ട്. തണുപ്പുകാലമാകുന്നതോടെ രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും മഴ ലഭിച്ചു തുടങ്ങും. ഈ സാഹചര്യത്തിൽ റോഡിൽ വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സൗദി ട്രാഫിക് അതോറിറ്റി.
മഴയുള്ളപ്പോൾ വാഹനമോടിക്കുന്നത് ശ്രദ്ധിച്ചു വേണം. ടയറുകൾ സ്ലിപ്പായി വാഹനം തെന്നിമാറാൻ സാധ്യത കൂടുതലാണ്. മത്സരയോട്ടം നടത്തരുത്. ഗ്ലാസുകളിൽ മൂടൽമഞ്ഞ് വന്നടിയാതിരിക്കാൻ ഗ്ലാസുകൾ എപ്പോഴും കുറച്ച് താഴ്ത്തി വെക്കുന്നത് ഉചിതമാവും. യാത്രയ്ക്ക് ഏറ്റവും സുരക്ഷിതമായ വഴി തിരഞ്ഞെടുക്കുക. മൂടൽമഞ്ഞ് കാരണമോ കനത്ത മഴയിലോ ദൃശ്യപരിധി കുറയുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് ഓണാക്കിയിരിക്കണം. മുന്നിലുള്ള വാഹനവുമായി എപ്പോഴും നിശ്ചിത അകലം പാലിക്കണം. ഈ ജാഗ്രത നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണെന്നും സൗദി ട്രാഫിക് അതോറിറ്റി സമൂഹ മാധ്യമങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുന്നു.